ഹലോ എവരിവൺ. അപ്പോൾ PSC അപ്ഡേറ്റുകൾ എക്സ്ക്ലൂസീവായിട്ട് നൽകുന്ന എഡ്യൂവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണേ. അതെന്താണെന്നായിരിക്കും അല്ലേ? പറയാം. നിങ്ങൾക്കും UGC certified ആയിട്ടുള്ളൊരു ഡിഗ്രി ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്കിനി ഡയറക്റ്റ് DYSP ആകാം. സാധാരണഗതിയിൽ കേരള പോലീസിൽ DYSP ആയിട്ടുള്ളവരൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നവരൊക്കെ ഓരോ സ്റ്റേജ് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അതായത് ഓരോ സ്റ്റേജിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയായിരിക്കും DYSP ആകുന്നത്. ഇപ്പോൾ കോൺസ്റ്റബിളായിട്ട് കയറുന്ന ഒരാൾ കോൺസ്റ്റബിൾ, ASI, SI, CI, DYSP അങ്ങനെ ആയിരിക്കും അവർ DYSP ആകുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എക്സാം, അതായത് ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാമും ഫിസിക്കലും മെഡിക്കലും കഴിഞ്ഞ് കയറുന്ന ഒരാൾ ഡയറക്റ്റ് ആകുന്നത് DYSP റാങ്കിലേക്കായിരിക്കും. ഇപ്പോൾ ഒരു 10, 20, 25 കൊല്ലം കൊണ്ട് ഒരാൾ എത്തേണ്ട റാങ്കിലേക്ക്, കോൺസ്റ്റബിളായിട്ട് കയറുന്ന ഒരാൾ എത്തേണ്ട സ്റ്റേജിലേക്ക് ഈ എക്സാം എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഡയറക്റ്റ് കയറാൻ പറ്റും. അതാണ് ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഫോഴ്സസിലേക്കൊക്കെ നോക്കുന്ന അല്ലെങ്കിൽ പോലീസിലേക്കൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു സ്വർണ്ണാവസരമായിരിക്കും ഇത്, ഈ പോസ്റ്റ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, അതായത് SC ST കാറ്റഗറിക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് നടത്തുന്ന എക്സാമിനേഷനായിരിക്കും ഇത്. അതായത് SC STക്കാർക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാനും എക്സാം എഴുതാനും പറ്റുകയുള്ളൂ. ഈ ഓർഡറിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ആ ഓർഡറിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. നമ്മുടെ എക്സാമിനേഷനെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ PSC ആണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ചിലർക്കെങ്കിലും ഈ DYSP എന്ന് കേൾക്കുമ്പോഴേക്കും വിചാരിക്കും ചിലപ്പോൾ UPSC അല്ലെങ്കിൽ IPS model exam ആയിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഇത് കേരള PSC conduct ചെയ്യുന്നതുകൊണ്ടും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ചോദിച്ചിരിക്കുന്നതുകൊണ്ടും ഡിഗ്രി ബേസിൽ ഡിഗ്രിയുടെ സിലബസിൽ KAS മോഡലിലായിരിക്കണം ക്വസ്റ്റ്യൻ പേപ്പർ വരേണ്ടത്. സിലബസ് അങ്ങനെ ആയിരിക്കാം. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഇവരിങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് മെയിൽ കാൻഡിഡേറ്റ്സിന് 160 സെൻറ്റിമീറ്ററിൽ കുറയാതെ പൊക്കം വേണം, ഉയരം 160 സെൻറ്റിമീറ്ററിൽ കുറയാതെ വേണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതിൽ തന്നെ എക്സ്പാൻഷൻ അപ് ടു 5 സെൻറ്റിമീറ്റർ വരെ എക്സ്പാൻഷൻ, മിനിമം എക്സ്പാൻഷൻ വേണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് 155 സെൻറ്റിമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വിഷൻ 6/6 തന്നെ, രണ്ട് കണ്ണിനും 6/6 തന്നെ. പിന്നെ താഴത്തേക്ക് വരുമ്പോൾ ക്വാളിഫിക്കേഷൻ റിഗാർഡിങ് ഏജ് ആണ് പറയുന്നത്. അതിൻ്റെ അകത്ത് 20 വയസ്സിനും 36 വയസ്സിനും ഇടയ്ക്കായിരിക്കണം പ്രായം. ഇതെഴുതുന്ന എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 20 വയസ്സിനും 36 വയസ്സിനും ഇടയ്ക്കായിരിക്കണം അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രായം വരേണ്ടത്.
ഫോഴ്സിലേക്കും സേനയിലേക്കും പോലീസിലേക്കുമൊക്കെ ആയത് കാരണം ഫിസിക്കൽ എഫിഷ്യൻസിയാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം 8 ഇവൻറ്റ്സ് ഉണ്ട് മെയിൽ കാൻഡിഡേറ്റിന്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്നൊന്നായിട്ട് നോക്കാം. ആദ്യത്തേത് 100 മീറ്റേഴ്സ് റണ്ണാണ്, 14 സെക്കൻഡിൽ. രണ്ടാമത്തത് ഹൈ ജമ്പാണ്, 132.20 സെൻറ്റിമീറ്ററാണ്. മൂന്നാമത് ലോങ് ജമ്പാണ് വരുന്നത്, 457.20 സെൻറ്റിമീറ്ററാണ്. നാലാമതായിട്ട് പുട്ടിങ് the shot of 7264 ഗ്രാമുള്ള ഷോട്ട് പുട്ടാണ്. അത് 609.60 സെൻറ്റിമീറ്ററിലാണ് എറിയേണ്ടത്. ത്രോയിങ് the cricket ബോളാണ് അടുത്തത്, അഞ്ചാമത്തെ ഇവൻറ്റ്. ക്രിക്കറ്റ് ബോൾ 6096 സെൻറ്റിമീറ്റർ വേണം എറിയാനായിട്ട്. പിന്നെ റോപ്പ് ക്ലൈമ്പിംഗ് ആണ്. റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറയുമ്പോൾ ഓൺലി ഹാൻഡാണ് യൂസ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം അവർ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. 365.80 സെൻറ്റിമീറ്ററാണ് അത് വേണ്ടത്. ഏഴാമത്തെ ഇവൻറ്റ് പുള്ളപ്സ് ഓർ ചിന്നപ്സ് ആണ്. അത് 8 ടൈംസ് എടുക്കണം. എട്ടാമത്തെ ഇവൻറ്റ് 1500 മീറ്റർ റണ്ണാണ്. അത് 5 മിനിറ്റിലും 44 സെക്കൻഡിലും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇത് മെയിൽ കാൻഡിഡേറ്റിൻ്റെ കാര്യമാണ്. അടുത്തത് ഫീമെയിൽ കാൻഡിഡേറ്റിൻ്റെ വരുന്നുണ്ട്. അത് ഏകദേശം സെയിം തന്നെയാണ്, പക്ഷേ ടൈമിങ്ങിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഒന്നാമത്തെ ഇവൻറ്റ് അത് സെയിമും എട്ട് ഇവൻറ്റ് തന്നെയുണ്ട്. അതിൽ ഒന്നാമത്തെ ഇവൻറ്റ് വരുന്നത് 100 മീറ്റേഴ്സ് റണ്ണ് തന്നെയാണ്, 17 സെക്കൻഡ് ഉണ്ട് അവിടെ. രണ്ടാമത്തെ ഇവൻറ്റ് ഹൈ ജമ്പാണ്, അത് 106 സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ ഇവൻറ്റ് ലോങ് ജമ്പാണ്, 305 സെൻറ്റിമീറ്റർ ഉണ്ട്. ആറാമത്തെ ഇവൻറ്റ് പുട്ടിങ് the ഷോട്ടാണ്, വെയിറ്റ് 4 കിലോയേ ഉള്ളൂ, 488 സെൻറ്റിമീറ്റർ. അഞ്ചാമത്തെ ഇവൻറ്റ് 200 മീറ്റർ റണ്ണാണ്, 36 സെക്കൻഡിൽ. ആറാമത്തെ ഇവൻറ്റ് ത്രോയിങ് the ബോളാണ്, 14 മീറ്റർ. ഏഴാമത്തെ ഇവൻറ്റ് ഷട്ടിൽ റേസ് 25x4 ആണ്, 26 സെക്കൻഡിലാണ് അത് പോകേണ്ടത്. എട്ടാമത്തത് സ്കിപ്പിംഗ് ആണ്, ഒരു മിനിറ്റിൽ 80 തവണ വേണം സ്കിപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയാണ് ഫിസിക്കലായിട്ട് വരുന്നത് മെയിലിനും ഫീമെയിലിനും. പറഞ്ഞിരിക്കുന്നവയിൽ ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ആയാൽ മതിയാകും. അതായത് അടുത്തത് പറയുന്നത് ട്രെയിനിങ് പീരീഡിനെ കുറിച്ചിട്ടാണ്. അതായത് ഈ എക്സാം ഫിസിക്കലും മെഡിക്കലും എല്ലാം കഴിഞ്ഞ് കയറുന്ന ഒരാൾ, അതായത് ട്രെയിനിങ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരാൾ ഒരു വർഷത്തെ പ്രീ സർവീസ് ട്രെയിനിങ്ങും ഒരു വർഷത്തെ തന്നെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടായിരിക്കും DYSP എന്ന പോസ്റ്റിലേക്ക് പോസ്റ്റിംഗ് ആകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ എക്സാം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ വെച്ച് പ്രിലിംസും മെയിനും അടങ്ങുന്ന ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുള്ളൊരു എക്സാമിനേഷൻ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഒരു KAS മോഡലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല രീതിക്കുള്ള എക്സാം ആയിരിക്കും നടക്കുന്നത്.
ഇത്രയും നല്ല സുവർണാവസരം ആരും പാഴാക്കി കളയരുത്. എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ തന്നെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും PSC വഴി കയറി അപ്ലൈ ചെയ്യുക. ശേഷം പഠിക്കുക, നല്ലോണം പഠിക്കുക. നമ്മളുടെ തന്നെ യൂട്യൂബ് ചാനലിൽ, വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും ഇതിൻ്റെ സിലബസുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പഠിക്കാൻ താല്പര്യമുള്ളവർ പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതലൊന്നുമില്ല. Okay, bye.